ഈ കൊളുത്ത് ഉണ്ടോ? ഒട്ടുമിക്ക തമിഴ്നാട്ടിലെ വീടുകളിലും കാണും കേട്ടോ ഈ കൊളുത്ത്. തൊട്ടിക്കൊളുത്തെന്നാണ് പറയുന്നത്. തൊട്ടിയൊക്കെ കെട്ടാനായിട്ടുള്ളതാണ്. അപ്പോൾ തമിഴ്നാട് സ്റ്റൈല് തൊട്ടി കെട്ടാൻ പോവാണ് ഞങ്ങൾ നീരുവിനെ കിടത്താനായിട്ട്. അപ്പോൾ ഇത് പാലക്കാടും എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് തൊട്ടി കെട്ടുന്നത്. പക്ഷെ ഞങ്ങളുടെ അവിടെ ഇങ്ങനെയല്ല തൊട്ടി കെട്ടുന്നത്. പത്തനംതിട്ട സൈഡ് അല്ലെങ്കിൽ ആ സൈഡൊക്കെ ഞങ്ങൾ ഇങ്ങനെ കയറ് കെട്ടിയിട്ട് കയറിന്റെ രണ്ട് സൈഡിലും തുണി കെട്ടി അങ്ങനെയാണ്, നടുക്കൊരു കമ്പ് പോലെയും കാണും. അപ്പം ഞാൻ സിനിമയിലൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം ഇതും എനിക്ക് വന്നപ്പോൾ ഭയങ്കര റെയറായിട്ട് തോന്നി. ഞാൻ നീരുണ്ടായ ശേഷം ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ തൊട്ടിയിലൊക്കെ കുഞ്ഞിനെ കിടത്തുന്നത്. ഇപ്പം ഞാൻ വീട്ടിൽ പോയാലും ഈ തൊട്ടി പരീക്ഷിക്കാറുണ്ട്. കാരണം പെട്ടെന്ന് കെട്ടാവുന്ന ഒരു തൊട്ടിയാണ്. ഒരു സാരി മാത്രം മതി. പിന്നെ ഒരു കൊളുത്തുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് തൊട്ടിയിൽ കുഞ്ഞുങ്ങളെ കിടത്തി ഉറക്കാനായിട്ട് പറ്റും. പിന്നെ ഈ തുണി പിടിച്ച് ആട്ടുന്ന ഒരു സ്റ്റൈലുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും. ഞാൻ അങ്ങനെ ഒരിക്കലും കുഞ്ഞിനെ ആട്ടിയിട്ടില്ല. കാരണം കുഞ്ഞുങ്ങളുടെ ബ്രെയിനൊക്കെ വളർന്നു വരുന്ന പ്രായത്തിലൊക്കെ ഇങ്ങനെ ആട്ടരുതെന്ന് ഡോക്ടേഴ്സ് വരെ പറയുന്നുണ്ട്. അതേപോലെ കഴിച്ച ഉടനെ ഇങ്ങനെ ആട്ടിയ, വളരെ വേഗത്തിൽ ആട്ടിയ കുഞ്ഞുങ്ങൾ ഛർദ്ദിക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കൊണ്ട് സൂക്ഷിച്ചു വേണം നമ്മളിതൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. തലയുടെ അതേ ആ ഒരു പൊസിഷനിൽ അങ്ങനെ ആട്ടരുത്. സൈഡിലേക്ക് ഇങ്ങനെ പതിയെ പതിയെ കുഞ്ഞുങ്ങളെ ആട്ടി കൊടുക്കാൻ പാടുള്ളൂ. ഞാനിതൊക്കെ പറയുമ്പോൾ ചില അമ്മമാർ പറയും, ഓ ഞങ്ങളിതൊക്കെ കുറേ കണ്ടതാ, ഞങ്ങളും കുറേ ആട്ടിയതാണ്. പക്ഷെ ഞാനെല്ലാം ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ട് മാത്രമേ പറയുള്ളൂ. എനിക്ക് എന്ത് ഡൗട്ട് വന്നാലും ഞാൻ ഡോക്ടറിനോട് ചോദിക്കും, മറ്റാര് പറഞ്ഞാലും ഞാൻ കേൾക്കാറില്ല. അപ്പോൾ ദാ ഇതാണ് തൊട്ടി, ഞാൻ വീട്ടിൽ കെട്ടിയ തൊട്ടി. അപ്പോൾ ഇതുപോലെ രണ്ട് തൊട്ടിയുണ്ട് വീട്ടിൽ. പിന്നെ കുഞ്ഞുങ്ങളെപ്പോഴും അമ്മയുടെ അച്ഛൻ്റെ കൂടെ ഒക്കെ തന്നെയാണ് കിടക്കേണ്ടത്, പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ. കാരണം കുഞ്ഞിന് പെട്ടെന്ന് എന്തെങ്കിലും ഒരു വയ്യാഴിക വന്നാലോ ഇതൊക്കെ നമ്മൾ അടുത്തുള്ളന്നാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ എപ്പോഴും അമ്മയുടെ ചൂടെ പറ്റിയാണ് കിടക്കേണ്ടത്. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പകൽ സമയത്തൊക്കെ തൊട്ടി കിടക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആട്ടുന്ന കാര്യത്തിൽ അപ്പോഴും ശ്രദ്ധിക്കണം. കൂടാതെ തൊട്ടീന്നൊക്കെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടാനൊക്കെയുള്ള സാധ്യതയുണ്ട്, അതും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തൊട്ടി കിടത്തുമ്പോഴൊന്നും തൊട്ടി കിടത്തിയാലോ അല്ലാതെ കിടത്തിയാലോ റിസ്ക് തന്നെയാണ്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തന്നെ വരും. പിന്നെ തൊട്ടി താഴ്ത്തി കെട്ടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. എഴുന്നേറ്റ് വരാൻ പ്രായമാകുമ്പോൾ അവർ എഴുന്നേറ്റൊക്കെ വരും. വീട്ടിൽ പ്രസവമൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അച്ചാച്ചൻ ഉണ്ടാക്കി തന്നാണ് ഈ തൊട്ടിയുടെ കമ്പ്. ഇവിടെ വന്നപ്പോൾ വേറെ ടൈപ്പ് തൊട്ടിയായിരുന്നതുകൊണ്ട് ഇതെനിക്ക് ഉപകാരപ്പെടാതെ പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇന്നത്തെ തൊട്ടിക്കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്തൊരു വിഷയമായിട്ട് കാണാം.